20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. PSC അംഗീകൃത കോഴ്സുകളായ GNM, BSc MLT, D Pharm, OT and AT, ANM, DMLT, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും കർണാടക Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone 8907638290 and 04931313035.
ഫർണിച്ചർനിർമ്മാണശാലയുടെമറവിൽ ലഹരി വിൽപ്പന കേന്ദ്രം. 10 ഗ്രാമോളം MDMA-യുമായി നാലുപേർ മഞ്ചേരി പോലീസിന്റെ പിടിയിൽ. പോലീസ് പിടികൂടിയത് ചില്ലറ വിപണിയിൽ 1.5 ലക്ഷം രൂപ വില വരുന്ന MDMA. Manjeri Payyanad Vadakkangara റോഡിൽ മണ്ണാറം എന്ന സ്ഥലത്ത് വുഡ് ഫർണിച്ചർ നിർമ്മാണശാലയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ഉപയോഗത്തിനും വിൽപ്പനയ്ക്കുമായി സൂക്ഷിച്ച 9.46 ഗ്രാം MDMA-യുമായി പയ്യനാട് ചോലക്കൽ സ്വദേശി വലിയ പീടിയേക്കൽ വീട്ടിൽ സൈഫുദ്ദീൻ, ഇളംകൂർ മഞ്ഞപ്പറ്റ സ്വദേശി കഴിക്കുന്നുമ്മൽ വീട്ടിൽ ഫസലുർ റഹ്മാൻ, മഞ്ചേരി പാലക്കുളം സ്വദേശി നൊട്ടിത്തൊടി വീട്ടിൽ അനസ്, പയ്യനാട് പിലാക്കൽ സ്വദേശി കൊല്ലേരി പുല്ലുപറമ്പ് വീട്ടിൽ ജാബിർ എന്നിവരെയാണ് മഞ്ചേരി പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർ Justin K ആറിന്റെ നേതൃത്വത്തിൽ മഞ്ചേരി പോലീസും മലപ്പുറം ജില്ലാ Anti Narcotic Special Action Force ടീമും ചേർന്ന് പയ്യനാട് വടക്കാങ്ങര റോഡിൽ മണ്ണാറം എന്ന സ്ഥലത്ത് വെച്ച് പിടികൂടിയത്. പ്രതികൾ MDMA വലിക്കാൻ ഉപയോഗിച്ച ഗ്ലാസ് ട്യൂബുകളും പ്രത്യേകം നിർമ്മിച്ച ഗ്യാസ് ലൈറ്ററും പോലീസ് കണ്ടെടുത്തു. പ്രതികൾക്ക് MDMA നൽകിയവരെ കുറിച്ച് പോലീസ് അന്വേഷിച്ചു വരികയാണ്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം മലപ്പുറം ഡിവൈഎസ്പി കെ എം ബിജുവിന്റെ മേൽനോട്ടത്തിൽ മഞ്ചേരി police inspector V Pratap Kumar, Manjeri police sub inspector Justin K R എന്നിവരുടെ നേതൃത്വത്തിൽ ജൂനിയർ എസ്ഐ അശ്വതി കുന്നത്ത്, എഎസ്ഐ ഗിരീഷ്, എസ്സിപിഒ നിഷാദ്, സിപിഒ ഉബൈദുള്ള, മലപ്പുറം ഡാൻസാഫ് ടീം അംഗങ്ങളായ I K Dinesh, Prashant, Praful എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടി കേസന്വേഷണം നടത്തുന്നത്. പരിശോധനകൾക്ക് എക്സൈസ് ഇൻസ്പെക്ടർ ജിനീഷ് ഇ നേതൃത്വം വഹിച്ചു. N4 news, Manjeri.
AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut. Phone 7012096190 and 04953573726.